Hi friends, Flora Home Garden മനോഹരമായ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നതും സെയിൽ വീഡിയോയുമായിട്ടാണ്. സെയിലിന് റെഡിയായിരിക്കുന്ന പ്ലാന്റുകൾ ഞാൻ ഈ വീഡിയോയിൽ കൂടെ കാണിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, പേയ്മെൻറ്റ് ഇടുന്ന ക്രമത്തിനായിരിക്കും നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. കാരണം ഒരു ദിവസം തന്നെ ഒരുപാട് പേര് ചിലപ്പോൾ പേയ്മെൻറ്റ് ഇടും. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒരു ദിവസം നമുക്ക് അയക്കാൻ പറ്റത്തില്ല. അപ്പം അതനുസരിച്ചിട്ട് പേയ്മെൻറ്റ് ഇടുന്ന ഒരു രീതി അനുസരിച്ചിട്ടും കേരളത്തിന് വെളിയിലുള്ള ആ ദൂരമൊക്കെ വച്ചിട്ടായിരിക്കും നമ്മൾ അയക്കുന്നത്. അപ്പം നമുക്ക് സെയിലിന് റെഡി ആയിരിക്കുന്ന ചെടികൾ ഏതൊക്കെ ആണെന്ന് നോക്കാം. സിംഗിൾ പെറ്റൽ ഡെയ്സിയുടെ കുറച്ച് തൈകളും സെയിലിന് വേണ്ടി റെഡി ആയിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. റേറ്റ് 40 രൂപയാണ്. ഇതാ ഇതുപോലെ നിറച്ച് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഡെയ്സിയുടെ സിംഗിൾ പെറ്റൽ എന്ന് പറയുന്നത്. സെയിലിന് റെഡിയായിരിക്കുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ മൊട്ടൊക്കെ ആകാവുന്ന പ്ലാന്റുകളാണ് സെയിലിന് ഇപ്പോൾ റെഡിയായിട്ടിരിക്കുന്ന പ്ലാന്റുകളെന്ന് പറയുന്നത്. ഇതാ ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. റേറ്റ് ഒരിക്കൽ കൂടി പറയുവാണ്, 40 രൂപയാണ്. ഡെയ്സിയുടെ വൈറ്റിൻ്റെ കുറച്ച് തൈകളും സെയിലിന് റെഡിയാണ്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പൂക്കളായിട്ടിരിക്കുന്ന ചെടി ഇല്ലാത്തത് കൊണ്ട് പൂവിൻ്റെ പിക്ചർ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. റേറ്റ് 40 തന്നെയാണ്. ഡെയ്സിയുടെ സിംഗിൾ പെറ്റലിൻ്റെ ലാവണ്ടർ കളറിൻ്റെ കുറച്ച് തൈകളും സെയിലിന് റെഡിയായിട്ടുണ്ട്. പ്ലാന്റ് സൈസാണ് ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൂവായിട്ടുള്ള ചെടി ഇല്ലാത്തത് കൊണ്ട് പൂവിൻ്റെ പിക്ചറും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. റേറ്റ് 40 രൂപയാണ്. ഡെയ്സി വെറൈറ്റികളെല്ലാം അത്യാവശ്യം വെയിൽ വേണ്ട ചെടികൾ തന്നെയാണ്. കുറച്ച് ദിവസം തണലത്ത് വച്ചതിന് ശേഷം നല്ല വെയിലുള്ള പോർഷനിൽ സെറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു ക്രീപ്പർ പ്ലാന്റാണ്. ബ്രൈഡൽ ബൊക്കേഡ് എന്നാണ് പ്ലാന്റിൻ്റെ പേര്. നല്ല മുല്ലപ്പൂവാണെന്ന് പറയുന്നില്ല, പക്ഷേ എന്നാലും അതുപോലെ നിറച്ച് പൂക്കളായിട്ട് നിൽക്കുമ്പോൾ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. നല്ല സ്മെല്ലുള്ള പൂക്കളാണ്. പ്ലാന്റ് സൈസ് വീഡിയോ കാണിക്കുന്നുണ്ട്. മൊട്ടായിട്ട് നമ്മൾ വളരെ ചെറിയ സൈസായിരിക്കുമ്പോൾ തന്നെ മൊട്ടുകളാകുന്ന ചെടി കൂടിയാണിത്. ഒരുപാട് വളരുമൊന്നും വേണ്ട. റേറ്റ് 100 രൂപയാണ്. ദാ ഇതുപോലത്തെ പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്.
പെട്രിയ വയലറ്റിൻ്റെ കുറച്ച് തൈകൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണുന്നതാണ്. റേറ്റ് 100 രൂപയാണ്. നല്ല കൊല കൊല പോലെ പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ് പെട്രിയ എന്ന് പറയുന്നത്. ഇതിനെ സാൻഡ് പേപ്പർ വൈനെന്നും അങ്ങനെ ഒരുപാട് പേരുകളുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. സ്മെല്ലൊന്നുമില്ല, പക്ഷേ ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. നല്ല വയലറ്റ് കളറിലെ ഈ പൂക്കൾ കൊല കൊലയായിട്ട് തന്നെ ഉണ്ടാകുന്ന രീതിയിലുള്ള പ്ലാന്റ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്, പക്ഷേ എന്നാലും നല്ല കട്ടിയുള്ള സ്റ്റെം ആയതുകൊണ്ട് വള്ളി പോലെ പടരുന്നതല്ല. നമുക്ക് ചട്ടിയിലും ബുഷിയായിട്ട് വളർത്തി. വിങ്ക പ്ലാന്റിൻ്റെ കുറച്ച് തൈകളും സെയിലിന് റെഡി ആയിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. ദാ ഈ കളറിലെ പൂക്കളുണ്ടാകുന്ന ചെടിയുടെ പ്ലാന്റുകളാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്. റേറ്റ് 40 രൂപയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റെഡാണോ എന്ന് ചോദിച്ചാൽ റെഡാണെന്ന് പറയാം. ഡാർക്ക് മജന്ത കളറാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാം. നല്ല ഭംഗിയാണ്, നിറച്ച് പൂക്കളുണ്ടാകും. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് വളരെ ചെറിയ സൈസായിരിക്കുമ്പോൾ തന്നെ പൂക്കളുണ്ടാകും. വിത്തിട്ട് പ്രൊപ്പഗേഷൻ ചെയ്യാൻ പറ്റും. റേറ്റ് 40 രൂപയാണ്. ബ്ലൂ ഡേയ്സിൻ്റെ കുറച്ച് തൈകളും സെയിലിന് റെഡി ആയിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ഈ വീഡിയോയിൽ കാണുന്നതാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്, പക്ഷെ നിറച്ച പൂക്കളായിട്ട് നിൽക്കുന്ന ചെടിയാണ്. പ്രത്യേക തരം ഒരു ഭംഗി തന്നെയാണ് ആ ബ്ലൂ കളറിന്. റേറ്റ് 50 രൂപയാണ്. പൂവിൻ്റെ പിക്ചർ ഞാൻ വീഡിയോ കാണിക്കാം. നല്ല ഭംഗിയാണ് ആ ഒരു ബ്ലൂ കളർ കാണാനായിട്ട്. അത് ആ ചട്ടി നിറഞ്ഞ് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഹാങ്ങിങ് ആയിട്ടും നടാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അത്യാവശ്യം വെയിൽ വേണ്ട ഒരു പ്ലാന്റാണ്. ട്യൂബറോസിൻ്റെ ഡബിൾ പെറ്റൻ്റെ കുറച്ച് തൈകളും സെയിലിന് റെഡി ആയിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ഈ കാണുന്നതാണ്. റേറ്റ് 60 രൂപയാണ്. നല്ല സ്മെല്ലുണ്ടാകുന്ന പൂക്കളുണ്ടാകുന്ന ഒരു ചെടി കൂടിയാണ്. അത്യാവശ്യം വെയിലുള്ള പോർഷനിലായിരിക്കണം സെറ്റ് ചെയ്യേണ്ടത്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വയലറ്റിൻ്റെയും വൈറ്റും കൂടെ ചേർന്നിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അതിൻ്റെ കുറച്ച് തൈകളും സെയിലിന് റെഡി ആയിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. റേറ്റ് 50 രൂപയാണ്. ദാ ഇതുപോലെ വലിയ ഹൈറ്റ് വരുന്ന രീതിയിലുള്ളൊരു പ്ലാന്റ് അല്ല, ചെറിയ സൈസായിരിക്കുമ്പോൾ തന്നെ പൂക്കളുണ്ടാകുന്ന രീതിയിലുള്ള പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. റേറ്റ് 50 രൂപയാണ്. ഗ്രീൻ ഇസഡിൻ്റെ കുറച്ച് തൈകൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് 70 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. നമുക്ക് സിറ്റ് ഔട്ടും ഡ്രോയിങ് റൂമിലും ഒക്കെ ലൈവായിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല വൈറ്റ് കളറിലെ സിറാമിക് പോട്ടിലാണെങ്കിൽ ഒരുപാട് ഭംഗിയായിരിക്കും. അല്ല ഇനി വൈറ്റ് കളറിലെ പ്ലാസ്റ്റിക് പോട്ടിലായാൽ പോലും നല്ല രീതിയിൽ സെറ്റ് ചെയ്ത ഒരു പ്രത്യേക ഭംഗി തന്നെയായിരിക്കും.
10 മണിയുടെ കുറച്ച് കട്ടിങ്ങുകൾ സെയിലിന് വേണ്ടി റെഡിയായിട്ടുണ്ട്. സെൻട്രൽ ഡേയുടെയും ടൈഗർ സ്റ്റിപ്പിൻ്റെ റോയൽ മജന്ത എല്ലാത്തിൻ്റെയും ചേർന്ന് ഒരു 15 വെറൈറ്റിയാണ് ഇപ്പോൾ സെയിലിന് റെഡിയായിരിക്കുന്നത്. അടുക്ക് 10 മണിയുണ്ട്, എല്ലാത്തിൻ്റെയും ഉണ്ട്. പിന്നെ കട്ടിങ് റേറ്റ് എന്ന് പറയുന്നത് 10 രൂപയാണ്. നമ്മളൊരു രണ്ടോ മൂന്നോ കട്ടിങ് വീതം തരുന്നതാണ്. ചിലതൊക്കെ 3-ൽ കൂടുതൽ കാണും. നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് ഉള്ളതുപോലെ ആയിരിക്കും നമ്മൾ തരുന്നത്. സെപ്പറേറ്റ് ടാഗ് ചെയ്തായിരിക്കും തരുന്നത്. ഇപ്പം 10 മണി നടുന്ന സമയമായതുകൊണ്ട് തന്നെ നമ്മൾ നടുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതാണ് 10 മണി എന്ന് പറയുന്നത്. പിന്നെ കിട്ടുമ്പോൾ ഒന്ന് പ്രൂൺ ചെയ്തിട്ട്, മുട്ടൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പ്രൂൺ ചെയ്തിട്ട് നട്ട് കഴിഞ്ഞാൽ കൂടുതൽ ഇടച്ചനപ്പോടുകൂടി നിറച്ച് പൂക്കളുണ്ടാവാനായിട്ട് നല്ലതായിരിക്കും. വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തോളെന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ ചെടികളെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും നല്ല സപ്പോർട്ടാണ് തന്നത്. അതേപോലെ തന്നെ ഈ വീഡിയോയിലും സപ്പോർട്ട് തന്നെ. വീഡിയോ കാണുമ്പോൾ തന്നെ മറക്കാതെ എല്ലാവരും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്തേക്കണം. പിന്നെ ഈ ചെടികളുടെ കൂടെ കുറച്ച് കോളിസിൻ്റെ കട്ടിങ്ങുകളും സെയിലിന് വേണ്ടി റെഡിയായിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം കോളിസിൻ്റെ ഒരു കോംബോ ഓഫർ ഇട്ടായിരുന്നു. അപ്പോൾ പലരും വന്നിട്ട് സെലക്ഷനോട് നമ്മളോട് ചോദിച്ചായിരുന്നു. അന്നേരം അത് നമുക്ക് പാടായിരുന്നു. കാരണം കോംബോ ഓഫറൊക്കെ ഇടുമ്പോൾ ഒരുപാട് ഓർഡർ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ ഇടയിൽ സെലക്ട് ചെയ്തുകൂടെ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അന്നേരേ ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെ സെലക്ട് ചെയ്തെടുക്കാൻ രീതിയിൽ ഒരു വീഡിയോ ഇടാം, അപ്പം ഓർഡർ ചെയ്താൽ മതിയെന്ന്. താല്പര്യമുള്ളവർക്ക് ഞാൻ എൻ്റെ വീഡിയോയിലിട്ടിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ഞാൻ ഫോട്ടോസ് ഇട്ട് തരാം. അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ അത് പറ്റത്തില്ലല്ലോ. പിന്നെ കട്ടിംഗ് റേറ്റ് 10 രൂപയാണ്. നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.